നമസ്കാരം. മലയാള സിനിമയിൽ ഏകദേശം 220ഓളം സിനിമകളാണ്, അല്ലെങ്കിൽ 230 അല്ലെങ്കിൽ 210 അങ്ങനത്തെ അത്രത്തോളം സിനിമകൾ ഇറങ്ങാറുണ്ട്. അപ്പോൾ അത് എല്ലാം വലിയ ആർട്ടിസ്റ്റുകളിലൊന്നും അല്ല. അപ്പം ചെറിയ സിനിമകൾ മുതൽ വലിയ സിനിമകൾ വരെയാണ് ഇറങ്ങാറ്. അപ്പം ഒരു വലിയ സിനിമകൾ വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ചെറിയ സിനിമകൾ വിജയിക്കുമെന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും കലാകാരന്മാരാണ്, എല്ലാവരും സിനിമയോട് ഇഷ്ടമുള്ളവരാണ്. അതിൻ്റെ പിന്നിലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. നമ്മൾ തമാശയ്ക്ക് പോലും സാധാരണ രീതിയിൽ ഇടയ്ക്കൊക്കെ പറയാറുള്ളതാണ്, നമ്മൾ ജീവിതത്തിൽ വലിയ ഡീസൻ്റ് ആയിട്ടൊന്നും ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, കുറച്ചൊക്കെ കച്ചറയാവാന്നുള്ളത് പലപ്പോഴും നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാറുള്ളതാണ് പലപ്പോഴൊക്കെ വെച്ച്. അപ്പം ഡീസെന്റ് പാർട്ടീസ് എന്നൊക്കെ പറയുന്ന പോലെ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് അത് Kachara Parties. അപ്പോൾ അതുകൊണ്ട് കച്ചറ പാർട്ടീസിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, നിർമ്മാതാവായിക്കോട്ടെ, അവരുടെ ഒരു പരിശ്രമമാണ് സിനിമ എന്ന് പറയുന്നത്. സോ എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. അപ്പോൾ എന്നെ ഇവിടെ വിളിച്ച ഷാജിക്കും ഞാൻ ആശംസ അറിയിക്കുകയാണ്. Okay, thank you, all the best.
ആദ്യമേ ഇങ്ങനൊരു പരിപാടിയിൽ എന്നെ വിളിക്കാൻ മനസ്സ് കാണിച്ച പ്രകാശ് കുഞ്ഞൻ സാർ, ഡയറക്ടർ സാറും അതുപോലെ എൻ്റെ ജ്യേഷ്ഠ സഹോദരന് തുല്യമായിട്ടുള്ള ഷാജിക്കയും നോട് നന്ദി പറയുന്നു. ഇവിടെ വന്നപ്പോഴാണ് പ്രൗഢഗംഭീരമായ സദസ്സിനെ കണ്ടത്. ഒരു സിനിമ, അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ, അതിൻ്റെ വർക്ക്, അത് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ, അപ്പോൾ അതിൻ്റെ ഫുൾ ഫീൽഡിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് ആദ്യമായി അവസരം തന്നത് ഷാജി കെയാണ്. അതും ചെസ്സിൻ്റെ ഡയറക്ടറായിട്ടുള്ള രാജ്ബാബു ചേട്ടൻ്റെ AD ആണ്. അതിലൂടെ ഇപ്പം മൂന്നാമത്തെ സിനിമയുടെ AD ആയപ്പോൾ എനിക്ക് മനസ്സിലായി വളരെയധികം പണിപ്പെട്ടിട്ടാണ് ഒരു പടം ഒരു പടമായി തിയേറ്ററിലെത്തുന്നത്. എത്രയോ പേരുടെ മാട് പോലത്തെ പണി, 24 hours work, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ ഈ പറയുന്ന ഒരു സിനിമ ഒരു ചെറിയ പടമല്ല. പ്രത്യേകിച്ച് ഷാജി കെ പോലെയുള്ളൊരു പ്രൊഡക്ഷൻ കൺട്രോൾ ഒരു ഫിലിം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് തിയേറ്ററിലെത്തും എന്നുള്ളതാണ്. പലപ്പോഴും പല പൂജകളും നടക്കും, ചില പൂജകൾ ചീറ്റിപ്പോവും, ചില ഷൂട്ട് നടക്കും, അത് പകുതി വെച്ച് നിൽക്കും, കുറേ തീരും, പക്ഷേ തിയേറ്ററിലെത്തില്ല. അതിലൂടെ എല്ലാം പ്രൊഡ്യൂസറിൻ്റെ പോക്കറ്റാണ് കയറുന്നത്. എന്നെ സംബന്ധിച്ച് ഒരു എത്തിക്സ് കാത്തു സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ഒരു സിനിമയിൽ ചെയ്താൽ അത് പ്രൊഡ്യൂസറിനോടൊപ്പവും ഡയറക്ടറിനോടൊപ്പവും ടെക്നീഷ്യൻസിനോടൊപ്പം ആ ഫിലിം തിയേറ്ററിലെത്തി അതിനെ വിജയിപ്പിക്കുന്നത് വരെ അവസാന നിമിഷം വരെയും നന്ദിയോടെ പരിശ്രമിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ സിനിമയിൽ ഞാൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു വിഷയമേ അല്ല. പക്ഷേ ഷാജിക്കയോടുള്ള സ്നേഹം അതൊരു ഗുരുതുല്യനാണ്. പിന്നെ പ്രകാശ് കുഞ്ഞമാഷ് നേരത്തെ പരിചയപ്പെട്ടപ്പോഴേ എനിക്കൊരു വാക്ക് തന്നിരുന്നു, ഞാൻ ഇനിയൊരു പടം ചെയ്യുമെങ്കിൽ അത് ഡോക്ടർ ഒരു വേഷം ചെയ്തിരിക്കുമെന്ന്. പക്ഷേ ഇവർ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് വേറൊരു വർക്ക് കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കിട്ടുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടൊന്നുമല്ല, ഇതിൽ പങ്കെടുക്കുന്നത് ഒരു അഭിമാനവും സന്തോഷമുള്ളതായതുകൊണ്ടും നിങ്ങളെയൊക്കെ കാണാം എന്നുള്ളതുകൊണ്ടും എൻ്റെ ജീവിതം ഇപ്പോൾ സിനിമയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നുണ്ടും ഞാൻ ഏറെ കൊതിക്കുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ സാറിനെ ഞാനൊരു 100 വട്ടം ഫോൺ ചെയ്തിട്ടുണ്ടാവും ഒരു ചാൻസിന് വേണ്ടി, പക്ഷേ കിട്ടിയിട്ടില്ല. ഇന്നിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അരമണിക്കൂർ നേരത്തെ എത്തിയേനെ. കാരണം പുറകെ നടന്ന് മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് യേശുദേവൻ പറഞ്ഞ പോലെ ഞാൻ അദ്ദേഹത്തിൻ്റെ പുറകിൽ മുട്ടി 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 നടക്കുകയാണ്. കിട്ടുമ്പോൾ കിട്ടട്ടെ. എന്തായാലും എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഒരു കാര്യം ഉറപ്പ്, 3.5 കോടി മലയാളികളിൽ ഒരു 30 പേർക്കോ 35 പേർക്കോ ഒരു സിനിമയിൽ പ്രവർത്തിക്കാൻ പറ്റും. ഒരു സിനിമയിൽ ചാൻസ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അതിലൊരു ക്യാരക്ടർ നന്നായി ചെയ്ത് പുറത്തിറങ്ങുക എന്നുള്ളത് അതിനേക്കാൾ നല്ലൊരു കാര്യമാണ്. അത് വിജയിക്കുക അല്ലെങ്കിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ പതിയുക എന്ന് പറയുന്നത് അതിനേക്കാൾ സൂപ്പറാണ്. ഇത് ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞതാണ്. 3.5 കോടി ജനങ്ങളിൽ 20 പേർക്ക് മാത്രം കിട്ടുന്നൊരു അവസരമാണ്. സോ ദൈവം എപ്പോഴാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സിനിമാ പ്രേമികൾ മുട്ടിക്കൊണ്ടേയിരിക്കുക. ഒരു ദിവസം എവിടെയെങ്കിലുമൊക്കെ തുറക്കും. സമയം ശരിയാണെങ്കിൽ നമുക്ക് ലോട്ടറി അടിക്കും. Thank you. Kachara parties എന്ന് പറയുന്ന സിനിമയ്ക്ക് എല്ലാവിധ വിജയാശംസകളും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നേരുന്നു. നന്ദി, നമസ്കാരം.
രഞ്ജു സിനിമാസിൻ്റെ ബാനറിൽ റിയാസ് വാണിയമ്പലം നിർമ്മിച്ച് ഞാൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Kachara Parties.
ഈ കച്ചറ പാർട്ടീസിൽ നിന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും എന്താണ് ഇങ്ങനൊരു പേരെന്ന്. പക്ഷേ ഈ പടത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് നമ്മുടെ അച്ഛൻ അമ്മ അല്ലെങ്കിൽ നമ്മുടെ കുടുംബം പുറത്ത് പറയാൻ പറ്റാത്ത ഒരു സംഭവം ഈ പടത്തിലുണ്ട്. അതാണ് കച്ചറ പാർട്ടീസ്. പിന്നെ എൻ്റെ കഴിഞ്ഞ പടങ്ങളെ സംബന്ധിച്ചിടത്തോളം അണ്ണാർക്കണ്ണൻ തന്നലേത്, ഭഗവതിപുരം മൂന്നാം നാൾ, ഓൾഡ് is gold Tanaka, ഇതെല്ലാം ഒരു പക്ക ഹ്യൂമർ പടമായിരുന്നു. ഞാൻ ഈ 5 പടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയൊരു ശൈലിയാണ് കച്ചറ പാർട്ടീസിന് വേണ്ടിയിട്ട് ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ ഈ സിനിമയ്ക്ക് ഈ പടത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ, അതായത് അന്നത്തെ കാലത്ത് ഒരു ഷോർട്ട് ഫിലിം ചെയ്യണ ഒരു കാലമുണ്ടായിരുന്നു, ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ്. അന്നുള്ള എൻ്റെ ഒരു കളിക്കൂട്ടുകാരനും എൻ്റെ ഒരു സ്നേഹിതനുമാണ് ഷാജി പട്ടിക്കര. എൻ്റെ 5 പടങ്ങളിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ അതിനുള്ള അവസരം അന്ന് ഒത്തു വന്നില്ല. അതിൻ്റെ ഒരു നിരാശ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ എനിക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഒരു പടം നമുക്ക് ഒരുമിച്ച് ചെയ്യണം. ട്രെയിനിൽ പോകുമ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ രഞ്ജു സിനിമാസിൻ്റെ ബാനറിൽ നിയാസ് വാണിയമ്പലത്തിനെ പറഞ്ഞ് വെറുതെ ഒരു 5 ദിവസം കൊണ്ടുണ്ടാക്കിയ ഒരു പ്രോജക്റ്റാണത്. പെട്ടെന്ന് ഇപ്പോൾ നേരത്തെ ലിച്ചിൻ സാറ് പറഞ്ഞ മാതിരി ഡീസൻ്റായി നടന്നാൽ പോരാ, കച്ചറ പാർട്ടീസായിട്ട് നടക്കണം എന്ന് പറഞ്ഞു. ഡീസൻറ്റ് പാർട്ടീസ് എന്ന് പറഞ്ഞ സിനിമയും ഞാനാണ് പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് ചെയ്തത്. അപ്പോൾ ഇത് കച്ചറ പാർട്ടീസ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, ഇത് കച്ചറകളല്ല ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധ വിജയാശംസകളും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രം.
പായസമൊക്കെ കുടിച്ച് വളരെ സന്തോഷം. ആദ്യം ഇതിൻ്റെ ഡയറക്ടർ പ്രകാശ് കുഞ്ഞൻ, അതുപോലെ ഷാജി പട്ടിക്കര, ആനന്ദ് ശ്രീബാല എന്നൊരു സിനിമ ഷാജി പട്ടിക്കര സാറാണ് ഇപ്പോൾ കൺട്രോൾ ചെയ്തത്. അതിലൊരു വേഷം ചെയ്തു. ആ ഒരു ബന്ധത്തിന്റെ പുറകെയാണ് ഇപ്പോൾ ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിലാണ് ജോലി ചെയ്യുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിലെ സ്റ്റാഫാണ്. സിനിമയിൽ നിന്ന് കുറച്ച് കാലമായിട്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ഇപ്പോൾ ഷാജി പോലെ കുറച്ച് നല്ല ആൾക്കാരുടെ ഇതുകൊണ്ട് വീണ്ടും ഈ രംഗത്തേക്ക് കടന്ന് വന്നുകൊണ്ടിരിക്കുന്നു. സന്തോഷം. ഏതായാലും നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മുടെ സിനിമയുടെ നെടുന്തൂണൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? എല്ലാവർക്കും സിനിമ ഈ വലിയ വലിയ സെറ്റപ്പുകളിലേക്ക് പോകാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ സിനിമകളാണ് ഇപ്പൊ ജനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ആൾക്കാരൊന്നും ഇപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ട. കാരണം മോശക്കാരനായിട്ടല്ല, അവര് വലിയ വലിയ ആൾക്കാർ തന്നെയാണ്. പക്ഷേ സിനിമ ഒരുപാട് മാറി, വെറുതെ നാച്ചുറലായിട്ട് ഒരുപാട് മാറ്റങ്ങൾ സിനിമക്ക് വന്നു കഴിഞ്ഞു. ഇത് ഈ കച്ചറ പാർട്ടീസ് നിങ്ങൾ കണ്ടോളൂ. ചോറ്റാനിക്കര നമ്മുടെ അനുഗ്രഹത്തോടെ ഇത് ഒരു 100 ദിവസം തിയേറ്ററിൽ ഓടും, യാതൊരു സംശയവുമില്ല. ഈ സിനിമയ്ക്ക് എൻ്റെ ആശംസകൾ.
എല്ലാവർക്കും നമസ്കാരം. എനിക്കങ്ങനെ പ്രസംഗിക്കാനോ സംസാരിക്കാനൊന്നും അറിയില്ല, ഇത്തിരി സ്പീഡ് കൂടുതലുമാണ്. എൻ്റെ പേരിൽ വരുന്ന ആറാമത്തെ സിനിമയാണ് കച്ചറ Parties. ഞങ്ങൾ പ്രകാശനൊക്കെ ഞങ്ങൾ വളരെ ചെറുപ്പം മുതലേയുള്ള സുഹൃത്തുക്കളാണ്. ഷോർട്ട് ഫിലിം തൊട്ട് കാലം ഷാജിയൊക്കെ കുന്നംകുളം ബസ് സ്റ്റാൻഡിലൊക്കെ ഞങ്ങൾ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുള്ളൊരു കാലം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഞങ്ങൾ സിനിമയിലെത്തിയിട്ട് ആദ്യമായിട്ടാണ് ഒരുമിക്കുന്നത്. ഷാജി കുറേ കാലങ്ങൾക്ക് ശേഷമാണ് സത്യത്തിൽ ഇന്നലെ കാണുന്നത്. എന്തായാലും ഈ സിനിമ ഒരു എല്ലാ സിനിമകളും ഡിഫറെൻ്റ് ആണെന്ന് പറയാം.
നമസ്കാരം, എൻ്റെ പേര് Harith എന്നാണ്. ഒരു 95-ന് ശേഷം ബാക്ക് ടു ബാക്ക് മലയാള സിനിമയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു നല്ല കാലം വന്നിരിക്കുകയാണ്. ഇത് സാധാരണ കാണുന്നത് ഓണത്തിനൊരു പടം അല്ലെങ്കിൽ ക്രിസ്മസിന് ഒരു 2 പടങ്ങൾ, ഏതെങ്കിലും 3 പടം 4 പടം, മാക്സിമം ഒരു 5 പടമാണ് ഹിറ്റാവുന്നത്, അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സിനൊരു തിയേറ്റർ വൈസ് കളക്ഷൻ വരുന്നത്. പക്ഷേ ഏറ്റവും നല്ല ടൈമിൽ നമ്മൾ ഈ പടം അനൗൺസ് ചെയ്തു. ഈ കൊല്ലം നമ്മളെ പടം നന്നായിട്ട് വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, എൻ്റെ കൂടെ സഹപ്രവർത്തകർ എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.